ധർമ്മസ്ഥലയ്ക്കെതിരെ, ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രത്തിനെതിരെ പണിതുകൊണ്ടുവന്ന കള്ളങ്ങളുടെ ചീട്ട് കൊട്ടാരം തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ധർമ്മസ്ഥലയ്ക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നടപടി പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ്. അതുമാത്രമല്ല, ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് കള്ളത്തരം പടച്ചുവിട്ട സുജാത ഭട്ടിൻ്റെ ചില ന്യായീകരണങ്ങൾ, വാദങ്ങൾ അതും പൊള്ളയാണെന്ന് അവർ തന്നെ സമ്മതിക്കുന്ന സാഹചര്യവും എത്തി നിൽക്കുന്നു. അടുത്തിടെ ഏറെ ചർച്ചാ വിഷയമായ ധർമ്മസ്ഥല വിവാദത്തിൽ ആരോപണങ്ങൾ പൂർണ്ണമായും വ്യാജമാണെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കർണാടകയിലെ ധർമ്മസ്ഥലയ്ക്കും മഞ്ജുനാഥ ക്ഷേത്രത്തിനുമെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്ത് സത്യം പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. പതിനേഴ് മണിക്കൂർ നീണ്ടുനിന്ന വലിയൊരു ചോദ്യം ചെയ്യലിന് ശേഷമാണ് ശുചീകരണ തൊഴിലാളിയായ ചിന്നയ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വിധിയിടങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. നാൽപ്പതടിയോളം ആഴത്തിൽ കുഴിയെടുത്താണ് പരിശോധിച്ചത്. എന്നാൽ ഒരു സ്ത്രീയുടെയും ശരീരാവശിഷ്ടങ്ങളോ മറ്റോ കണ്ടെത്തിയിരുന്നില്ല.